മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിക്കുന്നത് പിണറായി വിജയനല്ല, പകരം പി ബിയിലേക്ക് പുതുതായി എത്തിയ വിജു കൃഷ്ണൻ, ഡോക്ടർ വിജു കൃഷ്ണൻ. ആ വാർത്ത യഥാർത്ഥത്തിൽ പല മാധ്യമങ്ങളും ഇപ്പോൾ കൊടുക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നുണ്ട്.
സോഷ്യൽ മീഡിയ വരുന്നുണ്ട്.
അതിനെന്തെങ്കിലും ഒരു വാസ്തവമുണ്ടോ?
ഗൗതം, ഇതിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച്
ആരാണ് ആദ്യം ആരാണ് ഈ ഡോക്ടർ വിജു കൃഷ്ണൻ എന്ന് പറയുന്നത്?
വിജു കൃഷ്ണൻ കിസാൻ സഭയുടെ, അതായത് ഈ സി പി എമ്മിൻ്റെ പോഷക സംഘടനയായ കർഷക സംഘം പോലെയുള്ള ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ് കിസാൻ കിസാൻ സഭ. അപ്പോൾ ഈ കിസാൻ സഭ ഇപ്പോൾ കർഷകർക്ക് വേണ്ടി നടത്തിയ സമരത്തിലൂടെ പ്രശസ്തനായ വ്യക്തിയാണ് ഈ വിജു കൃഷ്ണൻ.
വിജു കൃഷ്ണൻ.
അദ്ദേഹം ഏറെ നാളായി ഡൽഹി കേന്ദ്രീകരിച്ച് പാർട്ടി പ്രവർത്തനം നടത്തുന്ന ആളാണ്. അദ്ദേഹം സെൻറ്റ് ജോസഫ് കോളേജിലാണ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം. ബാംഗ്ലൂര് ബാംഗ്ലൂര് ആ അവിടെ അധ്യാപകനുമായി പി എച്ച് ഡി എടുത്തു,
വിദ്യ വിദ്യാഭ്യാസം കഴിഞ്ഞത് അവിടെയാണ്. പിന്നെ അവിടുന്ന് പി എച്ച് ഡി എടുത്തു. അവിടെ ഈ പി ജി ഡിപ്പാർട്ട്മെന്റ് എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡായിരുന്നു.
ഹെഡായിരുന്നു. ശേഷമാണ് അദ്ദേഹം ജെ എൻ യുവിൽ വിദ്യാർത്ഥി നേതാവൊക്കെ ആയിരുന്നു, എസ് എഫ് ഐ നേതാവായിരുന്നു.
അതെ,
നമ്മൾ കേൾക്കുന്നത് ഈ പറയുന്ന പോലെ നമ്മുടെ സീതാറാം യെച്ചൂരിയാണ് ഇദ്ദേഹത്തെ കണ്ടെത്തിയത്. അപ്പോൾ ജെ എൻ യുവിലെ ആളെന്ന രീതിയിൽ പാർട്ടിക്ക് ഡൽഹിയിൽ ഒരു നല്ല പേര് പുള്ളി ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഈ കിസാൻ സഭയുടെ
അദ്ദേഹം കുട്ടിക്കാലം മുതലേ പഠിച്ചതെല്ലാം ബാംഗ്ലൂരാണ്.
ബാംഗ്ലൂരാണ്.
അപ്പോൾ ഒരു ആധുനിക കമ്മ്യൂണിസ്റ്റാണ്.
അതായത് അതെ, ആധുനിക കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുമ്പോൾ ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ്, അങ്ങനെ പറയാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന് കിസാൻ സഭയുടെ കാര്യങ്ങൾ ഏൽപ്പിച്ച് അത്ര കൃത്യമായിട്ട് അദ്ദേഹം കാര്യങ്ങൾ ചെയ്തു. ആ സമരം വിജയമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് വേരോട്ടമില്ലാത്ത പല സംസ്ഥാനങ്ങളിലും അദ്ദേഹം പോയി. അദ്ദേഹത്തിന്റെ ഈ കിസാൻ സഭയുടെ ആ പ്രകടനം ഭയങ്കരമായിട്ട് പേരുണ്ടായി. രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് മുതൽ അദ്ദേഹം കിസാൻ സഭയിലുണ്ട്. മഹാരാഷ്ട്രയിൽ ആണ് കിസാൻ സഭയിൽ കൂടുതൽ അദ്ദേഹം പ്രവർത്തിച്ചത്. മഹാരാഷ്ട്രയ്ക്ക് സി പി എം ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പറയാനുള്ളത്, സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് പോളിറ്റ് ബ്യൂറോ മെമ്പർ ആയിരിക്കണം, എങ്കിലേ അയാൾക്ക് ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി പദവിയിൽ എത്താൻ പറ്റും. പിണറായി വിജയൻ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. അപ്പോൾ നമുക്കിവിടെ ഇതിനകത്ത് എന്തുകൊണ്ട് വിജുവിൻ്റെ പേര് പറയുന്നത് വെച്ചാൽ, ഒരു ഒരു കാലത്ത് നമ്മുടെ വി എസ് അച്യുതാനന്ദന് മുഖ്യമന്ത്രിയായി പേര് വന്ന സമയത്ത് രാമചന്ദ്രൻ പിള്ളയുടെ പേര് അതിനു മുമ്പ് പറഞ്ഞു കേട്ടിരുന്നു, എസ് രാമചന്ദ്രൻ പിള്ളയുടെ മുഖ്യമന്ത്രിയായി വരുമെന്ന്. പക്ഷെ രാമചന്ദ്രൻ പിള്ളയുടെ പേര് പറഞ്ഞതുപോലെ വെറുതെ വിജുവിൻ്റെ പേര് പറഞ്ഞു പോകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ശരിക്കും അദ്ദേഹത്തിൻ്റെ നാട് ബേസിക്കലി അദ്ദേഹം കണ്ണൂരുകാരനാണ്. അപ്പോൾ അത് ഒരു വിഷയമാണ്. രണ്ടാമത്തെ കാര്യം, പോളിറ്റ് ബ്യൂറോ മെമ്പർ ആണെങ്കിൽ മാത്രമേ മുഖ്യമന്ത്രിയായി വരാൻ കഴിയൂ. അപ്പോൾ സി പി എമ്മിനൊരു ഒരുപാട് അടവ് നയങ്ങളുള്ളൊരു പാർട്ടിയാണല്ലോ. അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് ഭരണവിരുദ്ധ, ഇപ്പോൾ ഒരു നിയോജക മണ്ഡലം തന്നെ നമ്മൾ എടുത്താലും ഒരു ഭരണ ഭരണത്തിന് വിരുദ്ധ, ഇപ്പോൾ നമുക്ക് വീണ ജോർജിനെ തന്നെ എടുക്കാം, ആരോഗ്യമന്ത്രി എന്ന രീതിയിൽ വീണ ജോർജ്. ഈ വീണ ജോർജിനെ ചിലപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർത്തത്തേയില്ല. എന്നിട്ട് പത്തനംതിട്ടയിൽ ഏതെങ്കിലും ഒരു വോട്ട് കിട്ടാൻ സാധ്യതയുള്ള ഒരു സ്വതന്ത്രനെ നിർത്തിയാൽ എന്ത് ചെയ്യും? ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സ്വതന്ത്രനെ നിർത്തിയാൽ എന്ത് ചെയ്യും? അങ്ങനെയുള്ള ഒരു ചില അടവ് നയങ്ങൾ സി പി എമ്മിനുണ്ട്. ഇപ്പം പോളിറ്റ് ബ്യൂറോ മെമ്പറായ ഗോവിന്ദനുണ്ട്, എ വിജയരാഘവനുണ്ട്. ഇങ്ങനെ പോളിറ്റ് ബ്യൂറോയിൽ തന്നെയുള്ള ഇവർ രണ്ടുപേരെയും പേരുള്ളപ്പോൾ എങ്ങനെ ഈ പറയുന്ന പോലെ വിജു വരും എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ വന്നേക്കാം. എ വിജയരാഘവനൊക്കെ എത്ര പാർട്ടിക്കകത്ത് പോലും എല്ലാവർക്കും വളരെ താല്പര്യമൊന്നുമില്ല.
ഉം.
ഗോവിന്ദൻ സെക്രട്ടറി ആയ ശേഷമുള്ള പ്രവർത്തനത്തിൽ ഗോവിന്ദനോട് പാർട്ടി അണികൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല.
ഉം.
സി പി എം ആണ് ചിലപ്പോൾ പോളിറ്റ് ബ്യൂറോട്. എന്തായാലും കെ സി വേണുഗോപാൽ കേരളത്തിൽ നിന്ന് പിന്നെ ഈ പറയുന്ന പോലെ അരയും തലയും മുറുക്കി കെട്ടി ഇങ്ങ് വരാൻ ഇരിക്കുന്ന പോലെ ബേബിക്ക് എന്തായാലും മുഖ്യമന്ത്രി ആവാൻ പറ്റില്ല.
ഉം. ഉം.
ബേബി എന്തായാലും മുഖ്യമന്ത്രി ആവില്ല. ബേബിക്ക് മുഖ്യമന്ത്രിയാകാൻ അങ്ങനെ പറ്റില്ല, അത് അദ്ദേഹം ചെയ്യത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷേ അതിൽ ചിലപ്പോൾ വാസ്തവികത ഇല്ലാതില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ്സുകാരൊക്കെ തമാശയ്ക്ക് ചോദിക്കും, ഈ ജനങ്ങളുമായി യാതൊരു ബന്ധവും ഇല്ലാതിരുന്ന ഒരാൾ എങ്ങനെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരുമെന്ന്.
ഉം. അതെ. പക്ഷെ കർഷക സെക്രട്ടറിയാണ്, കിസാൻ സഭയുടെ സെക്രട്ടറിയുടെയാണ്.
അദ്ദേഹം കിസാൻ സഭയുടെ സെക്രട്ടറിയാണ്. കിസാൻ എന്ന് പറയുമ്പോൾ കർഷകൻ സാധാരണക്കാരൻ്റെ ഇടയിൽ നിൽക്കുന്ന അല്ലേ, സാധാരണക്കാരൻ സാധാരണക്കാരൻ.
അതെ.
പിന്നെ ഈ പറയുന്ന പോലെ ഡൽഹിയിലെ
പിന്നെ പുതിയതായിട്ട് പുതിയ കാലഘട്ടത്തിന്റെ ആളാണ്, ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസം പി എച്ച് ഡി ഉണ്ട്, വിദ്യാഭ്യാസ യോഗ്യതയുണ്ട് എന്നൊക്കെയുള്ളത് ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
യോഗ്യത
ഇപ്പൊ ഇവിടെ ബി ജെ പി നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനെ ഉയർത്തി കാണിക്കുന്നത് എന്താ? അദ്ദേഹത്തിനും ഒരു കണ്ണൂർ എന്ന് പറയുന്ന ഒരു പശ്ചാത്തലമുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം അദ്ദേഹം ഒരു ആധുനികനായിട്ടുള്ള വളരെ വിദ്യാഭ്യാസമുള്ള ഒരാളാണ് എന്നുള്ള, അപ്പൊ ആ ഒരു ഇമേജിനെ ഉയർത്താനാണോ സി പി എം ശ്രമിക്കുന്നത്?
അല്ല, ഇപ്പൊ തരൂരിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അല്ല, ആ ഒരു ഇമേജ് ഉയർത്താനാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അങ്ങനെ ആകാനും സാധ്യതയുണ്ട്. അങ്ങനെ ഒരു ഇമേജ് ഉയർത്തിക്കാട്ടാനാണോ എന്ന് ചോദിച്ചാൽ ആ പഴയ ആൾക്കാരെ മാറ്റുന്നതല്ല.
പഴയ ആൾക്കാരെയൊക്കെ മാറ്റി.
ഇപ്പൊ ഗൗതം പറഞ്ഞതുപോലെ നമ്മൾ തരൂരിൻ്റെ പേര് എന്തുകൊണ്ടാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്? എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ. ഇപ്പോൾ വിദ്യാഭ്യാസം വേണം, കാര്യഗൗരവം വേണം, കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാനുള്ള ഒരു ഒരു പ്രസൻറ്റേഷൻ സ്റ്റൈലുണ്ട്. ഇപ്പോൾ ഇത് തരൂരിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് കാര്യങ്ങൾ അറിയാം. ഇപ്പം രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യം പറഞ്ഞു, അദ്ദേഹം ഒരു കോർപ്പറേറ്റ് ആണെന്ന് പറഞ്ഞു. അദ്ദേഹം കോർപ്പറേറ്റ് ആണെങ്കിൽ എന്താ അദ്ദേഹത്തിന് കാര്യങ്ങൾ നടത്താൻ പറ്റുന്നില്ലേ? അപ്പോൾ അങ്ങനെയുള്ളവരെ താല്പര്യപ്പെടുന്ന ഒരു സമൂഹമാണ് ഇപ്പോൾ പോകുന്നത്. എഡ്യൂക്കേഷൻ ഒന്നാമത്തെ ഘടകം, രണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന രീതി. പഴയ പഴയ രീതിയിലുള്ള കടുംപെട്ട് രീതികളൊന്നും ഇനി നടക്കില്ല. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ച് കുറച്ചെങ്കിലും ഒരു ഒരു ഇഷ്ടം ആൾക്കാർക്കുള്ളത് അദ്ദേഹം ഒരു ഒരു ഓർഗനൈസറാണ്.
അതെ,
അദ്ദേഹം ഒരു ഓർഗനൈസറാണ്, നടത്തിപ്പുകാരനാണ്. അദ്ദേഹത്തിന് നടപ്പിലാക്കാൻ അറിയാം. അദ്ദേഹം വൈദ്യുതി മന്ത്രിയായിരുന്നപ്പോൾ ഇവിടെ എത്ര പ്രോജക്റ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് അറിയാമോ? നിരവധി പ്രോജക്റ്റുകൾ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നത്. അതുപോലെ വിജു എന്ന് പറയുന്ന നേതാവിനെ സംബന്ധിച്ച് അവർ നോക്കുന്നത് ഗൗതം പറഞ്ഞ പോലെ വിദ്യാഭ്യാസമുള്ള നേതാവ്, ഡൽഹിയിലുണ്ടായിരുന്നത്, ജെ എൻ യുവിലെ വിദ്യാഭ്യാസം, ബാംഗ്ലൂർ സെന്റ് ജോസഫ് കോളേജ് പോലത്തെ കോളേജിൽ പഠിച്ച് പി എച്ച് ഡി നേടിയ ഒരാൾ, അതിനേക്കാൾ ഒരു കിസാൻ സഭയുടെ നേതാവ്.
കണ്ണൂര്
എന്തുകൊണ്ട് സി പി എമ്മിന് ചിന്തിച്ചുകൂടാ?
കണ്ണൂര്
സി പി എം അങ്ങനെ ചിന്തിച്ചാൽ കണ്ണൂർ നിർത്തി ഒരു സീറ്റ് കൊടുത്താൽ അദ്ദേഹം ജയിച്ചാൽ അദ്ദേഹത്തിന് ചിലപ്പോൾ അദ്ദേഹത്തിനെ മുഖ്യമന്ത്രി ആക്കും, പറയാൻ ഒക്കില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു കേട്ട പേരുകൾ ഏതൊക്കെയാണെന്നറിയാവോ? നമ്മൾ പറഞ്ഞു കേട്ട നമ്മുടെ ധനകാര്യമന്ത്രി
എനിക്ക് തോന്നുന്നത് ഒരു വിപ്ലവം തന്നെ കാണിക്കാനായിട്ടേ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉയർത്തി തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹത്തിന്റെ മുഖം വെച്ചുകൊണ്ട്
അല്ല, സി പി എമ്മിൻ്റെ കാര്യമാണ്, നമുക്കത് ഒരിക്കലും പറയാൻ പറ്റില്ല അവരെന്തൊക്കെയാണ് അവരുടെ മനസ്സിൽ പ്ലാൻ ചെയ്തെന്നുള്ളത്.
അവസാനം ജയിച്ചു കഴിയുമ്പം വിജുവിനെ എടുത്ത് ഉയർത്തുമോ?
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ബിജുവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി കാണിക്കത്തൊന്നുമില്ല, പക്ഷേ അത് കാണിക്കില്ല.
അല്ല, അത് കാണിക്കില്ല, അതാ ഞാൻ പറഞ്ഞേ.
സി പി എം അങ്ങനെ ഒരിക്കലും കാണിക്കില്ല. പക്ഷെ ബിജുവിൻ്റെ മേലൊരു കണ്ണുണ്ട്. ബിജുവിനെ മത്സരിപ്പിച്ചാൽ കാര്യം കിസാൻ സഭയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം പാർട്ടി വളരെ ഇതായിട്ട് കാണുന്നുണ്ട്. അദ്ദേഹം വളരെ വളരെ വലിയൊരു യാത്രയൊക്കെയാണ് അദ്ദേഹം നടത്തിയത്. ഈ കിസാൻ സഭയുടെ യാത്ര, ആ കർഷക സംഗമം, ആ കർഷക സമരം ഉണ്ടല്ലോ,
അത് മാത്രമല്ല, കരി കണ്ണൂരിലെ കരിവള്ളൂർ എന്ന് പറയുന്ന വളരെ പ്രസിദ്ധിയായിട്ടുള്ള പേര് കേട്ട ഒരു ഗ്രാമത്തിൽ നിന്നാണ് അദ്ദേഹം വരികയും ചെയ്യുന്നത്.
പേര് കേട്ട, അതെ, കമ്മ്യൂണിസ്റ്റുകാരുടെ സ്ഥലമാണല്ലോ കരിവള്ളൂർ. കരിവള്ളൂരൊക്കെ കമ്മ്യൂണിസ്റ്റിൻ്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സി പി എമ്മിൻ്റെ സ്ട്രോങ് ആയ സ്ഥലമാണല്ലോ.
വിപ്ലവ
അതെ, വിപ്ലവം ഉറങ്ങുന്ന നാടല്ലേ. അപ്പോൾ ഏതായാലും കണ്ണൂരുകാരനായ വിജു കൃഷ്ണൻ എന്നൊരു പേര് കൂടി ഇപ്പം നമ്മൾ കേട്ട നമ്മുടെ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലിൻ്റെ പേര് നമ്മൾ കേട്ടു, ഗോവിന്ദൻ്റെ പേര് കേട്ടു, അതിനു മുമ്പ് നമ്മൾ കേട്ട പേരാണെങ്കിൽ വിജയരാഘവൻ്റെ പേര് കേട്ടു, ശൈലജയുടെ പേര് കേട്ടു. ശൈലജയ്ക്ക് സെൻട്രൽ കമ്മിറ്റി അംഗം, പോളിറ്റ് ബ്യൂറോ മെമ്പർ ആയില്ലെങ്കിലും സെൻട്രൽ കമ്മിറ്റി അംഗമായാലും മുഖ്യമന്ത്രിയാക്കാനുള്ള യോഗ്യതയുണ്ടാവും.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് വിജു കൃഷ്ണൻ സെൻട്രൽ സെക്രട്ടേറിയറ്റിൽ വരുന്നത്.
ആ അതെ, സെൻട്രൽ സെൻട്രൽ സെക്രട്ടേറിയറ്റ് വന്നു. അവിടെ നിന്ന് ഇപ്പോൾ വന്ന ഒഴിവിൽ യെച്ചൂരിയൊക്കെ മരിച്ച ഒഴിവിൽ അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അംഗമായി. അപ്പോൾ നമുക്ക്
അപ്പം അങ്ങനെ ആക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത്
അങ്ങനെ ആക്കുന്നുണ്ടെങ്കിൽ
അതിൻ്റെ അങ്ങനെ ആക്കുന്നുണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞല്ലോ അധികം ആളുകൾ അറിയില്ല ആരാണ് ഈ വിജു കൃഷ്ണൻ, പ്രസിദ്ധനല്ല, സോഷ്യൽ മീഡിയയിലും അതെ പോപ്പുലാരിറ്റി ഒന്നുമില്ല.
ആ അതെ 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 കേരളത്തിൽ പ്രസിദ്ധനല്ല
പക്ഷെ അങ്ങനെയുള്ളൊരാളെ വെറുതെ കയറി പി ബിയിൽ അംഗമാക്കില്ലല്ലോ.
ഒരിക്കലുമില്ല. അദ്ദേഹത്തിന് അതിനുള്ള
അദ്ദേഹത്തിൻ്റെ കൃത്യമായിട്ടുള്ള കഴിവുകളും അദ്ദേഹത്തിൻ്റെ സംഘടനാ പാഠവും പ്രത്യേകിച്ചും കർഷകരെ കർഷകർക്കിടയിൽ പ്രവർത്തിച്ച ഒരാളാണ് എന്നുള്ളൊരു വലിയ ഇതുണ്ട്.
തീർച്ചയായിട്ടും കർഷകർക്കിടയിൽ പ്രവർത്തിച്ച കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഈ മെറിറ്റ് കൽപ്പിച്ചിരിക്കുന്നത്. പതിനെട്ട് മുതൽ അദ്ദേഹം കിസാൻ സഭയിലുണ്ട്. കിസാൻ സഭയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്. കർഷക സംഘം പോലെ തന്നെ ഇവരുടെ പോഷക സംഘടനയാണ്, സി പി എമ്മിൻ്റെ പോഷക സംഘടനയാണ് കിസാൻ സഭ. കിസാൻ സഭയാണ് അന്ന് ആ ഡൽഹിയിൽ നടന്ന കർഷക സംഘ സമരത്തിൻ്റെ എല്ലാ സർവത്ര ചുക്കാനും പിടിച്ചത്. ഓർഗനൈസിങ് പവറുണ്ട്, ഒരു ഓർഗനൈസിങ് അത് എങ്ങനെ കൊണ്ടുപോകണമെന്ന്. യെച്ചൂരി കണ്ടെത്തിയ ആൾ ഒരിക്കലും മോശക്കാരനാവണമെന്നില്ല. H Yechury Sitaram Yechury J N യുവിൽ നിന്ന് വന്ന ആളാണല്ലോ. പ്രകാശ് കാരാട്ടും ജെ എൻ യു ആണല്ലോ. അപ്പോൾ ഒരു J N U J N യുവിൻ്റെ പ്രോഡക്റ്റാണ്. ഇന്നല്ലെങ്കിൽ നാളെ, ഇപ്പോൾ ഈ തവണ ചിലപ്പോൾ പിണറായിക്ക് പകരം വന്നില്ലെങ്കിൽ അടുത്ത തവണ ചിലപ്പോൾ വന്നുകൂടായികയില്ല. അങ്ങനെയൊക്കെയുള്ള അതാണ് ഈ സി പി എമ്മിൻ്റെ ഒരു പ്രത്യേകത. ഒരു സി പി എം കൂറ് ഉള്ളത് കൊണ്ട് സംസാരിക്കുന്നതല്ല, സി പി എമ്മിന് അങ്ങനെയൊക്കെയുള്ള മറ്റു പാർട്ടികൾക്ക് അതിനകത്ത് അങ്ങനെയൊക്കെയുള്ള കുറേ ആൾക്കാരുണ്ടാവും.
സി പി എം കൂറുണ്ടോ?
ആ പാർട്ടിയിൽ അങ്ങനെയൊക്കെയുള്ള വളരെ കഴിവുള്ള ആൾക്കാർ ആ പാർട്ടിയിൽ എന്നും ഉണ്ടാകും.